ഹലോ, ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ എട്ടേ മുക്കാലായിട്ട് എണീറ്റപ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളൊക്കെ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എഴുന്നേൽക്കുന്നതാണ്. ഇന്ന് എട്ടേ മുക്കാലായിപ്പോയി. ഇന്നലെ ഉറങ്ങിയപ്പോൾ ലേറ്റായിപ്പോയി കേട്ടോ, അതാണ്. അപ്പോൾ ഇനി അപ്പൂസ് മോനും ഇക്കായും ഉറക്കത്തിലാണ്, എണീറ്റിട്ടൊന്നുമില്ല. അവരെണീക്കുമ്പോഴത്തേക്കും ഒരു ഒൻപത് മണിയൊക്കെ കഴിയും. അപ്പോൾ ഇനി നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോയാലോ. ഇങ്ങ് പുറത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും കറ്റാർ വാഴയ്ക്ക് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചേ. എപ്പോഴും കറ്റാർ വാഴയ്ക്ക് വെള്ളം ഒഴിക്കുന്നത് ഒരു വൈകുന്നേര സമയത്താണ്. ഇന്നൊരു വീഡിയോ എടുക്കുന്നത് കൊണ്ട് നമുക്ക് രാവിലെ അങ്ങോട്ട് ഒഴിക്കാം. ചെടികളായിട്ട് വേറെ ഒന്നുമില്ല. കറ്റാർ വാഴയുണ്ട്, പിച്ചിയുണ്ട്, മുല്ല റോസയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം പോയി, കരിഞ്ഞ് നശിച്ചു പോയി. ഇനി വേറെ മേടിച്ച് വെക്കണം. ഇതാണ് കേട്ടോ എൻ്റെ കറ്റാർ വാഴക്കുട്ടന്മാർ. ഇത്രയുണ്ട്, ഒരുപാടുണ്ടായിരുന്നു. കുറേ വേറെ പേർക്കൊക്കെ കൊടുത്തു. കറ്റാർ വാഴക്കുട്ടനും പിച്ചക്കുട്ടനൊക്കെ എന്താ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അവർ ഉഷാറായിട്ട് നിൽക്കുവാണേ. മാവാണ് കേട്ടോ, ദോശയുടെ മാവാണ്. പിന്നെ രാവിലത്തേക്ക് ദോശയും തക്കാളി ചട്ടിനിയാണ് കേട്ടോ. സിമ്പിളായിട്ട് രാവിലെ ഉണ്ടാക്കാറുള്ളൂ, വേറെ ഹെവി ആയിട്ടൊന്നും കറികളൊന്നും ഉണ്ടാക്കാറില്ല. ചമ്മന്തിക്കറി, തക്കാളി ചട്ടിനി, തക്കാളി കറി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. കടലക്കറി, ഉള്ളിക്കറി, മുട്ടക്കറി, മുട്ട റോസ്റ്റ് അതൊക്കെ രാത്രി ഉണ്ടാക്കാറുള്ളേ, രാത്രി കാപ്പിക്ക്. അപ്പോൾ ദോശയും തക്കാളി ചട്നി ഉണ്ടാക്കാം. അതിൽ മീൻ ഇരിപ്പുണ്ട്. എന്നാൽ ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് അടയ്ക്കട്ടെ. ആദ്യം ഇതുപോലെ വെള്ളം ഒഴിച്ച് കഴുകി കഴുകി വൃത്തിയാക്കി വെള്ളം ഒഴിച്ച് ഞാൻ കിണ്ണത്തിൽ വെക്കും. നമുക്ക് എളുപ്പമാണല്ലോ ചെയ്യാനൊക്കെ. അപ്പോൾ രാവിലെ എടുത്തിട്ട് കറി ഉണ്ടാക്കിയാൽ മതി. ഇനി നമ്മുടെ ഈ റൈസ് കുക്കറിൽ ആ ചോറിനെടുത്ത് ചോറും കലത്തിനൊക്കെ എടുത്ത് നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ വെക്കാം. എന്നിട്ട് ഒരു തിള തിളച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചോറ് റെഡിയാവും. അപ്പോൾ റെഡിയായിട്ടിരിക്കുകയാണ്. ഒരു തിളയും കൂടെ തിളച്ച് വടിച്ചാൽ മതി, ചോറ് റെഡിയാവും. എനിക്കൊരു പ്രശ്നമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ രാവിലെ തേങ്ങ തിരുവണ ഇഷ്ടമില്ല, രാവിലെ പച്ചക്കറി ഇഷ്ടമില്ല, രാവിലെ മീനിറക്കണ ഇഷ്ടമില്ല. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യും? രാത്രി എല്ലാം ചെയ്ത് വെക്കും, എന്നിട്ട് കിടന്നുറങ്ങും. അപ്പോൾ രാവിലെ എണീച്ച് എല്ലാം ഉണ്ടാക്കിയാൽ മാത്രം മതി. അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ജോലിക്കൊക്കെ പോണവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നല്ലതായിരിക്കും കേട്ടോ. ഒരു സാധനം എടുക്കാൻ മറന്നു കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന്. ഇന്നലെ തന്നെ അമരിക്ക തോരത്തിനെ അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. ഇതൊക്കെ ഞാൻ എന്നും രാത്രി ചില പണികളാണേ. അമരപ്പയറും സവാളയും അരിഞ്ഞിങ്ങനെ വെച്ചിരിക്കും. അപ്പോൾ തോരൻ വെച്ചാൽ മതി, അരിയണ്ട രാവിലെ, എളുപ്പമല്ലേ. ആദ്യം എനിക്കിത് അരി വടിക്കണ പരിപാടി പേടിയുള്ളൊരു കാര്യമായിരുന്നേ. ഇപ്പം സിമ്പിളായിട്ട് ഇതൊക്കെ ചെയ്യും കേട്ടോ. വടിക്കുന്ന എങ്ങനെയാണെന്നൊക്കെ ഒക്കെ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ചു പഠിച്ചു ഇപ്പം സിമ്പിളാണ്. അപ്പോഴത്തേക്ക് ഇതാന്ന് ഈ തുണി വെക്കുന്ന ക്ലിപ്പുണ്ടല്ലോ, അങ്ങനെ ഈ ചുറ്റിനും വെക്കുമായിരുന്നേ. ഈ കലത്തിന് ചുറ്റിനും വെക്കും. ഇത് അടപ്പ് ഇളകി വീഴുന്ന വെച്ചിട്ട് ചുറ്റിനും ക്ലിപ്പൊക്കെ വെച്ചിട്ടാണ് ഞാൻ വടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം സിമ്പിളാണ്.
അപ്പച്ചി മോന് നല്ല ഉറക്കത്തിലാണ് കേട്ടോ.
ഇതുപോലെയാണ് കേട്ടോ തക്കാളി ചട്നി ഉണ്ടാക്കുന്നത്. ഇതിൽ ഞാൻ അറിയാതെ കടുകിട്ട് പോയി. കടുകിടേണ്ട ആവശ്യമില്ല, കടുകിടുമ്പോൾ ഇനി ടേസ്റ്റ് തന്നെ മാറുമെന്ന് അറിഞ്ഞു കേട്ടോ. ഇതിൽ ഉഴുന്ന് പരിപ്പും തക്കാളി സവാളയും മാത്രമേ എടുത്തുള്ളൂ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഇങ്ങനെ വഴറ്റി എടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് വഴറ്റുന്ന സമയത്ത് വറ്റൽ മുളകാണ് ഇടുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇതിലില്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടിയാണ് കേട്ടോ എപ്പോഴും ഇടുന്നതാണ്. മുളക് പൊടിയാണ് കേട്ടോ, ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് ചൂടാറിയതിനു ശേഷം മിക്സി ജാറിൽ തന്നെ പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക.
നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീം പോലത്തെ ക്രീമി കൺസിസ്റ്റൻസിയാണ്. ഇതാ കണ്ടോ, റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കഴിക്കാം കേട്ടോ. ഇക്കായും അപ്പൂസ്മോനും എണീറ്റിട്ടില്ലേ?
അപ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ സിറ്റൗട്ടിലോട്ട് വന്നിരുന്നിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കുന്നത്, ഒറ്റയ്ക്കുണ്ടെങ്കിൽ മാത്രം. അങ്ങനെ ഞാൻ പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ട് സമാധാനത്തിൽ ഇരുന്ന് അങ്ങ് നിന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇതാ അപ്പൂസ് മോനെ കണ്ടില്ലേ, മൂഡ് ഓഫായിട്ട് എണീച്ചിരിക്കുകയാണ്. അവൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ, ക്യാമറയ്ക്ക് തരുന്നില്ല മുഖം. പിന്നെ അങ്ങ് ശരിയായി കേട്ടോ.
അപ്പൂസ്മോ എന്ത് നേരത്തെ എഴുന്നേക്കാത്തെ?
ആപ്പിച്ച് ആപ്പിച്ച് വരാത്തോണ്ട് ആപ്പിച്ചിട്ട് കൂടെ എണീക്കും.
അപ്പച്ചി എണീറ്റാലേ എണീക്കോളൂ എന്നാണ് പറയണ കേട്ടോ. അപ്പച്ചിയുടെ കൂടെ എണീക്കോളൂ.
അപ്പൂസ് മോനെ പല്ലൊക്കെ തേച്ച് വൃത്തിയാക്കി ഫ്രഷാക്കി ഇതാ ഫുഡൊക്കെ കൊടുക്കുകയാണ് കേട്ടോ.
കഴിക്കാം.
പല്ല് തേക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, അവൻ സമ്മതിച്ചില്ല കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ മത്തി മീൻ ഇവിടെ വറുത്തെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വറുത്തെടുത്ത് അപ്പോൾ കോരാനായിട്ട് പോവുകയാണ്. എന്നിട്ട് ഇത് നമ്മൾ ഈ എണ്ണയിൽ തന്നെയാണ് മീൻ കറി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ മത്തിയൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഇങ്ങനെ വറുത്തെടുത്തിട്ട് അതിൽ തന്നെ നമ്മൾ കറി വെക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. ആ എണ്ണയിൽ തന്നെ കറി വെക്കുമ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ എനിക്ക് മിക്കാക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെക്കും. അപ്പോൾ ഇതിനെ ഇട്ട് കൊടുക്കണ കുടംപുളിയാണ് കേട്ടോ. സാധാ പുളി ഇട്ട് കൊടുക്കാം, ഞാൻ കുടംപുളിയാണ് കേട്ടോ ഇടുന്നത്. നമ്മൾ അടിപൊളി മത്തിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. കണ്ടപ്പോൾ തന്നെ കൊതിയാവണേ കഴിക്കാനായിട്ട്. പിന്നെ ഇതാ അമരപ്പയർ തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതാ മീൻ വറുത്തതുണ്ട്. അപ്പോൾ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടിച്ചു വാരി തൂക്കണം, അത്രയൊക്കെ ഉള്ളൂ. എന്നിട്ട് കുളിക്കണം. എന്താണേ എന്താണ് കുട്ടി?
ഞാൻ കടയിലിരുന്നു.
കടയിലാ? ഇത് കടയാണോ?
ഓ
ടെന്റിനെ തല കുത്തിയിട്ടിട്ട് കടയായിട്ട് ഇരിക്കുകയാണ്. ഉള്ളിൽ കസേരയൊക്കെ ഇട്ട് ഇരിക്കുകയാണ് കടക്കാരൻ. കടയിൽ എന്തൊക്കെയുണ്ട്? ബാറ്റുണ്ട്, പിന്നെന്തുണ്ട്?
ബോള്
ബോളുണ്ട്. ബാറ്റിന് ബോളിന് എത്ര രൂപയാണ്?
ഒന്നിച്ച് രൂപ.
ഒന്നിച്ച് രൂപയാ?
ആ ആ
ഒരു രൂപയാണോ? ആ, ഒരു രൂപയ്ക്ക് ബോളും ബാറ്റും കിട്ടും കേട്ടോ. ആ, ഇങ്ങനെയൊക്കെ വെച്ച് കളിക്കാന്നാ പറയണേ.
ഞാൻ റിങ്ങിട്ട് വെച്ചോണ്ട് കളിക്കാതെ
റിങ്ങിട്ട് വെച്ച് കളിക്കാം. റിങ്ങിന് എത്രയാ രൂപ?
ഒന്നിച്ച് രൂപ.
എല്ലാത്തിനും ഒന്നിച്ച് രൂപയാണോ? ലാഭമുള്ള കടയാണല്ലോ. ഒരു രൂപയ്ക്ക് റിങ്, ബോള്, ബാറ്റ് എല്ലാം കിട്ടും അപ്പൂസ് മോൻ്റെ കടയിൽ.
എന്റെ ബാക്കിൽ നോക്ക്,
എൻ്റെ ബാക്കിലെന്നാണല്ലേ?
എന്റെ ബാക്കില് എന്റെ ഓർഡർ ചെയ്തപ്പോഴേ ഒരു സൈക്കിൾ എനിക്ക് തരും.
ഓ ഓ കടയിൽ പുറകെ സൈക്കിളൊക്കെ വെച്ചിട്ടുണ്ട്. ഓ കൊള്ളാലോ.
ഒരു സൈക്കിളാണ്, പക്ഷേ വണ്ടി പോലത്തെ ബൈക്ക് പോലത്തെ അങ്ങനെ ആക്കാൻ പറ്റില്ല.
ഏ
ഓർഡർ ചെയ്യുമ്പോഴേ അങ്ങനെയാണ്.
ഓർഡർ ചെയ്തത്. ഓ ശരി ശരി. പിന്നെ ശരി.
കുറേ നേരത്തെ കളിക്ക് ശേഷം ദാ അപ്പൂസ് മോനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ടേ.
ഹലോ, അപ്പോൾ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ടൈം ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ചോറ് കഴിക്കണം. ഇക്ക കടയിൽ പോയിരിക്കുകയാണേ. അപ്പം പോയിട്ട് വന്നിട്ട് ഒരുമിച്ചിരുന്ന് ചോറ് കഴിക്കും. ഇക്ക കടയിൽ പോയിട്ട് വന്നിട്ട് തേൻമിഠായും ഗ്യാസ് മിഠായും നാരങ്ങ മിഠായൊക്കെ മേടിച്ചിട്ട് വന്നേ. ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇതിൽ ഏറ്റവും ഫേവറേറ്റ് എനിക്ക് ഗ്യാസ് മിഠായാണ്. നിങ്ങൾക്കിഷ്ടമാണോ? അപ്പോൾ ചോറ് കഴിക്കാനായിട്ട് പോവുകയാണെ. ഇതാ നല്ല അടിപൊളി മത്തിക്കറി, മത്തി വറുത്തതും മൂന്ന് തരം അച്ചാറും ഉണ്ട് കേട്ടോ. നാരങ്ങ, മാങ്ങ, നെല്ലിക്ക, പിന്നെ അമരപ്പയർ തോരനും. അപ്പോൾ ഇതൊന്ന് കഴിക്കട്ടെ കേട്ടോ, വിശന്നിട്ട് വയ്യ കേട്ടോ. അപ്പോൾ ഒന്നര മണിയായി. ഇപ്പോൾ കഴിക്കാനായിട്ട് പോവുകയാണേ.